കോണ്ടോറിങ് surgery നമ്മൾ സാധാരണയായി എല്ലാവരും അറിയപ്പെടുന്ന കോസ്മെറ്റിക് സർജറിയുമായിട്ട് എന്തെങ്കിലും വ്യത്യാസം, രണ്ടും ഒന്നാണോ അതോ രണ്ടും?
കോസ്മെറ്റിക് surgery എന്ന് പറയുന്നത് പലപ്പോഴും ഒരു സാധാരണയുള്ള ഒരു അവസ്ഥ, അതിനെ കൂടുതൽ ബ്യൂട്ടിഫൈ ചെയ്യാൻ വേണ്ടി അതൊരു സൗന്ദര്യവൽക്കരണ ഭാഗമായിട്ടാണ് കോസ്മെറ്റിക് surgery ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു രോഗിക്ക് ഒരു ഡിഫക്റ്റ് ഉണ്ട്, ബോഡിയിലുള്ള അല്ലെങ്കിൽ അവരുടെ ഫിഗറിലുള്ള ഒരു ഡിഫക്റ്റ് ഉണ്ട്. ആ ഡിഫക്റ്റ് കറക്റ്റ് ചെയ്യാണ് റീകോണ്ടൂറിങ് സർജറിയിലൂടെ, അതായത് സാധാരണ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ബ്രസ്റ്റ് ക്യാൻസർ.
ബ്രസ്റ്റ് ക്യാൻസറിൽ റീകോണ്ടോറിങ് സർജറിക്കുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
ബ്രസ്റ്റ് ക്യാൻസറിൽ പലപ്പോഴും പണ്ട് കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, മാസ്റ്റെക്ടമി എന്ന് പറയുന്ന സ്തനം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ ചെയ്ത് സ്തനം ഒരു വശത്ത് സ്തനമില്ലാതെ ഒരു വശത്ത് മാത്രം സ്തനമുള്ള സ്ത്രീകൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഒരു കണക്ക്, വളരെ കൃത്യമായ കണക്കുകളല്ല, 1 ലക്ഷത്തിൽ പരം സ്ത്രീകളെങ്കിലും അങ്ങനെ കേരളത്തിൽ മാത്രമുണ്ടെന്നാണ് അറിയുന്നത്. പലപ്പോഴും നമ്മൾ അറിയുന്നേയില്ല. പക്ഷേ അവരുടെ മാനസികാവസ്ഥ, അവരുടെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് നമുക്ക് നമ്മൾ ഊഹിക്കുന്നതിനപ്പുറത്താണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ബ്രസ്റ്റ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ള ശസ്ത്രക്രിയയാണ് പലപ്പോഴും ഈ റീകോണ്ടൂറിങ് ഓപ്പറേഷൻ വഴി ബ്രസ്റ്റ് ക്യാൻസറിൽ നമുക്ക് ഓഫർ ചെയ്യാനുള്ളത്. അതിനായി നമുക്ക് റീകൺസ്ട്രക്ഷൻ മെത്തേഡ്സ് ഉണ്ട്. അത് മസിലും ഫാറ്റും ഒക്കെ ബോഡിയുടെ മറ്റു ഭാഗത്ത് നിന്ന് എടുത്തു വെച്ചിട്ടുള്ള ഓപ്പറേഷൻ ഉണ്ട്. അതുകൂടാതെ സിലിക്കോൺ ഇംപ്ലാന്റ് പോലുള്ള അതിനൂതനമായ സാധ്യതകൾ നമുക്ക് ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാ സാധ്യതകളും തന്നെ നമ്മുടെ വിജയലക്ഷ്മി മെഡിക്കൽ സെൻറ്ററിൽ ഞങ്ങൾ കഴിഞ്ഞ 2-3 വർഷമായി വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ, ബ്രസ്റ്റ് ക്യാൻസർ സർജറിയുടെ കാരണങ്ങൾ പറഞ്ഞപ്പോൾ ജനിതകപരമായ കാരണങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു കാരണമായി പറഞ്ഞു. ഒരു രോഗിയുടെ ഒരു വ്യക്തിയുടെ അമ്മയ്ക്കോ ചേച്ചിക്കോ അങ്ങനെയൊക്കെ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടതായി അവർ കാണുന്നു. അപ്പോൾ ഈ ഒരാൾക്ക് വരാൻ സാധ്യതയുണ്ടോ എന്നുള്ള ഒരു പേടി, അതും മനസ്സിലാക്കാൻ എന്തെങ്കിലും ടെസ്റ്റുകളോ നിലവിൽ?
ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ മാധ്യമങ്ങളിലുള്ള ഡിസ്കഷൻസ് ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റി ഒട്ടനവധി സംസാരം ഉണ്ടാവുന്നുണ്ട്. അത് ഒരു പരിധിവരെ നല്ലതാണ്, അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷേ പലപ്പോഴും അതൊരു ഭീതി ഉണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്. ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റി പേടിക്കേണ്ട ഒരു കാര്യമില്ല. ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കുകയാണെങ്കിലും ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു കാര്യമാണ് ആദ്യത്തെ കാര്യം. പിന്നെ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിൽ ഒരു ഫാമിലിയിൽ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലുണ്ടോ എന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നത് ഒരു ജനിതകരമായ ഫാക്ടർ അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ചില ഫാമിലികളിൽ ബ്രസ്റ്റ് ക്യാൻസർ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അമ്മയ്ക്കും അവരുടെ സഹോദരിമാർക്കും അല്ലെങ്കിൽ മക്കൾക്കൊക്കെ ക്യാൻസർ വരുന്ന ഒരു ഫാമിലിയൽ ബ്രസ്റ്റ് ക്യാൻസർ സിൻഡ്രോം അല്ലെങ്കിൽ ഫാമിലിയൽ ക്യാൻസർ സിൻഡ്രോമിൽ ബ്രസ്റ്റ് ക്യാൻസർ, ഓവേറിയൻ ക്യാൻസർ, കുടലിലെ ക്യാൻസർ, ഇങ്ങനെയുള്ള 1-2 ക്യാൻസറുകൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ക്യാൻസർ ഉണ്ട്. അതിന് BRCA1, BRCA2 jeans ഉള്ള ആൾക്കാരിലാണ് ഇത് വരുന്നത്. അപ്പോൾ ജീൻ പരമായിട്ട് അവർക്ക് ആ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ഇത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. പക്ഷേ കുറച്ച് സാമ്പത്തിക ചെലവുകളുള്ള ഒരു ടെസ്റ്റാണിത്. 50,000 രൂപയിൽ മുകളിലാണ് ഈ ടെസ്റ്റിൻ്റെ ചാർജ്. അത് മാത്രമല്ല, ആ ടെസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ ആ രോഗിക്ക് 60% സാധ്യത ബ്രസ്റ്റ് ക്യാൻസർ വരാനുണ്ട് എന്നുള്ളത് ഏകദേശം ഉറപ്പിക്കാനും പറ്റും. അപ്പോൾ അവർ മിക്കവാറും ബ്രസ്റ്റ് നീക്കം ചെയ്യുന്ന ഓപ്പറേഷനിലേക്കോ അല്ലെങ്കിൽ ഓവറി അണ്ഡാശയങ്ങൾ നീക്കം ചെയ്യുന്ന സർജറിയിലേക്കോ പോകേണ്ടതായും വരും.
ആദ്യമേ തന്നെ നമ്മൾ ക്യാൻസറിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോൾ ജീവിതചര്യയിലുള്ള മാറ്റം ഒരു വലിയ കാരണമായി പറഞ്ഞു. പൊതുവെ എല്ലാ ക്യാൻസറും ത്തിനും ഉള്ള ഒരു കാരണമായി തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്.
അതെ,
നമുക്ക് എന്തൊക്കെ വ്യത്യാസങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഓരോ വ്യക്തിക്കും ചെയ്യാൻ പറ്റുന്ന ജീവിതത്തിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ക്യാൻസറിന് രണ്ട് തരം റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, അപകട സാധ്യതകൾ. ഒന്ന് മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ്, മറ്റേത് നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ്. ഈ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ളൂ. നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ ജീനറ്റിക് ഫാക്ടേഴ്സ് അങ്ങനെയുള്ള പല കാര്യങ്ങളും, അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ തല വെച്ചിട്ട് കാര്യമില്ല. മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ്, അതായത് നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതിൽ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ജീവിതചര്യയാണ്. ജീവിതചര്യ എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ കുടിക്കുന്ന വെള്ളം, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും. പക്ഷേ അതിലും നമുക്കൊരു പരിധിയിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പച്ചക്കറികൾ പലപ്പോഴും വിഷലിപ്തമാണ്. കീടനാശിനി തളിച്ചും അങ്ങനെ മറ്റുമാണ് കൊണ്ടുവരുന്നത്. അത് നന്നായി കഴുകുക, അത് നന്നായി വെള്ളത്തിലിട്ട് ഒരു 6 മണിക്കൂറോ 8 മണിക്കൂറോ ഉപ്പ് വെള്ളത്തിലിട്ട് ശേഷം അത് നന്നായി കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ മീറ്റിൻ്റെ കൺസംപ്ഷൻ കുറക്കുന്നത് ഒരു പരിധിവരെ നല്ലതാണ്. ഫാറ്റി ഫുഡിൻ്റെ ഉപയോഗം കുറയ്ക്കുക, മീറ്റിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നമ്മളുടെ വ്യായാമം, കൃത്യമായ ഒരു വ്യായാമ മുറ അല്ലെങ്കിൽ റിലാക്സേഷൻ ടെക്നിക്, yoga പോലുള്ള ഏതെങ്കിലും ഒരു റിലാക്സേഷൻ ടെക്നിക് ദിവസം ഒരു 30 മിനിറ്റെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് നമ്മളുടെ മാനസിക സമ്മർദ്ദത്തെ അല്ലെങ്കിൽ സ്ട്രെസ് എന്ന് പറയുന്ന ഫാക്ടേഴ്സിനെ വളരെയധികം കുറയ്ക്കാൻ പറ്റും. അത് ഒരു പരിധിവരെ നമ്മളുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റിയെ, അതായത് രോഗപ്രതിരോധ ശേഷിയെ കൂട്ടുന്നു. അത് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിൽ വളരെ നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഈ അപ്പോപ്റ്റോസിസ് എന്നുള്ള ഒരു മെക്കാനിസം ബോഡിക്കുണ്ട്. അതാണ് പലപ്പോഴും ക്യാൻസറിനെ തടയുന്നതിൽ അല്ലെങ്കിൽ ക്യാൻസർ വരാതിരിക്കാൻ നമ്മുടെ ശരീരത്തിനുള്ള ഒരു കഴിവാണത്.
ഇത്രയും പറയുമ്പോൾ ക്യാൻസർ എന്താണ് എന്നതുകൂടെ വളരെ സിമ്പിളായിട്ട് പ്രേക്ഷകർക്ക് മനസ്സിലാകത്തക്ക രീതിയിലൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു.
ക്യാൻസർ എന്ന് പറയുന്നത് ശരീരത്തിലെ കോശങ്ങളുടെ അല്ലെങ്കിൽ കോശങ്ങളുടെ അനിയന്ത്രിതമായ അനാവശ്യമായ വളർച്ച. അത് കോശങ്ങളുടെ ആവാം, അത് ഏതെങ്കിലും ഒരു അവയവത്തിൻ്റെ ആകാം. ഈ കോശങ്ങളുടെയോ അവയവങ്ങളുടെയോ ഈ വളർച്ച കാരണം അത് ചില ക്ലിനിക്കൽ സൈൻസ്, അതായത് നമുക്ക് പുറത്ത് ബാഹ്യമായി പ്രകടമാകുന്ന ചില ലക്ഷണങ്ങളായി പുറത്ത് വരുമ്പോഴാണ് നമ്മളതിനെ ക്യാൻസർ എന്ന് പറയുന്നത്.
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ, ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ക്യാൻസറിൻ്റെ പ്രോസസ്സ് നടന്നിട്ടുണ്ടാവും. അതായത് ഒരു ക്യാൻസർ സെല്ലെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ ശരീരത്തിൽ ഞാൻ പറഞ്ഞ അപ്പോപ്റ്റോസിസ് എന്ന് പറഞ്ഞ മെക്കാനിസം വഴി അത് നേരത്തെ തന്നെ കണ്ടുപിടിക്കാനും അത് ഇല്ലാതാക്കാനുമുള്ള മെത്തേഡ്സ് നമ്മുടെ ശരീരത്തിലുണ്ട്. അതുവഴി ആ ക്യാൻസർ സെല്ലിനെ അവിടെ വെച്ച് തന്നെ നശിപ്പിക്കുന്നു. അതുകൊണ്ടത് ക്യാൻസർ എന്ന ഒരു ഫുൾ ഫ്ലെഡ്ജ് ക്യാൻസറായി അല്ലെങ്കിൽ ക്ലിനിക്കൽ മാനിഫെസ്റ്റേഷൻ, ക്ലിനിക്കലി നമുക്ക് കാണാൻ പറ്റുന്ന ക്യാൻസറായി പുറത്തു വരുന്നില്ല.
ഒരു കാര്യം കൂടെ ഡോക്ടറിനോട് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. പേരിൻ്റെ കൂടെ ഓങ്കോപ്ലാസ്റ്റിക് സർജൻ എന്നാണ് പറഞ്ഞത്. എന്താണ് ഈ ഓങ്കോപ്ലാസ്റ്റിക് surgery?
ഓങ്കോപ്ലാസ്റ്റിക് surgery എന്ന് പറയുന്നത് ഒരു പുതിയ ശാസ്ത്ര മേഖലയാണ്. അത് ഇന്ത്യയിൽ വളരെയധികം പ്രചാരം വന്നിട്ടില്ല. യൂറോപ്പിലും അമേരിക്കയിലൊക്കെ വളരെയധികം പ്രചാരത്തിലുള്ള ഒരു മേഖലയാണ് ഓങ്കോപ്ലാസ്റ്റിക് surgery. പലപ്പോഴും ബ്രസ്റ്റ് ക്യാൻസറിൽ മാത്രമല്ല പല ക്യാൻസറിലും നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, അവയവത്തിലോ ഉണ്ടാവുന്ന ഒരു മുഴയോ അല്ലെങ്കിൽ വളർച്ചയാണ് ക്യാൻസർ. അപ്പോൾ ആ അവയവത്തിൻ്റെ ലോസിലേക്ക്, അതായത് ആ അവയവം മുറിച്ച് മാറ്റുന്നതിലേക്കാണ് പലപ്പോഴും ക്യാൻസർ ചികിത്സാ രീതി പണ്ടുകാലം മുതലേ ഉണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ആ അവയവത്തെ നിലനിർത്തിക്കൊണ്ടുള്ള ശസ്ത്രക്രിയ അല്ലെങ്കിൽ ചികിത്സാ രീതി, അതിനെയാണ് നമ്മൾ ഫങ്ഷണൽ surgery എന്ന് പറയുന്നത്. അതിലേക്കാണ് നമ്മൾ മാറിയത്. അതിൽ നിന്നും മാറി ഇപ്പോൾ ആ അവയവം മുഴുവനായി നിലനിർത്തുക, അതിൻ്റെ രൂപം പോലും മാറ്റം വരാതെ നിലനിർത്തുക, അതിനാണ് ഈ ഓങ്കോപ്ലാസ്റ്റിക് surgery പലപ്പോഴും ആവശ്യം വരുന്നത്. ഉദാഹരണമായി സ്തനത്തിലൊരു മുഴയുണ്ടായാൽ അതൊരു താരതമ്യേന ചെറിയ മുഴയാണെങ്കിൽ അത് നമുക്ക് വളരെ ചെറിയ ഒരു ഓപ്പറേഷനിലൂടെ ആ മുഴയും അതിന് ചുറ്റുഭാഗമുള്ള മാർജിൻസ് മാത്രം എടുത്തു മാറ്റി മറ്റു ഭാഗത്തുനിന്ന്, സ്തനത്തിൻ്റെ മറ്റു ഭാഗത്തുനിന്ന് ടിഷ്യൂ മൊബിലൈസ് ചെയ്ത് ആ ഭാഗം ഫില്ല് ചെയ്യുന്നത് വഴി അത് ബ്രസ്റ്റിൻ്റെ ബാഹ്യ രൂപം, അതായത് എക്സ്റ്റേണൽ എപ്പിയറൻസിൽ ഒരു മാറ്റവും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചികിത്സ നടത്താൻ പറ്റുന്നുണ്ട്. ഇത് ഓങ്കോപ്ലാസ്റ്റിയുടെ ഒരു വലിയ സാധ്യതയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ചികിത്സയിലുള്ള ഔട്ട്കം, അതായത് അതിൻ്റെ റിസൾട്ടിൽ ഒരു മാറ്റവും ഈ സർജറിയോ അല്ലെങ്കിൽ ബ്രസ്റ്റ് റിമൂവലോ കൊണ്ടും ഉണ്ടാവുന്നില്ല. രണ്ടും തമ്മിലൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് തന്നെ ഓങ്കോപ്ലാസ്റ്റിക് സർജറിക്ക് ഒരുപാട് സാധ്യതകളാണ് ഇനി വരാനുള്ള കാലത്ത് ഉള്ളത്.